സന്ധ്യാനേരം ആരംഭിക്കുകയാണ്. തലക്കെട്ടുകളിലേക്കാണ് ആദ്യം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാനിടയില്ല. രാഹുൽ വിസമ്മതിച്ചെന്ന സൂചന. സോണിയയും ഖഡ്ഗെയും ചേർന്ന് തീരുമാനമെടുക്കും. കാത്തിരുന്ന് കാണൂ എന്ന് മല്ലികാർജുൻ ഖാർഗെ. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ. പ്രധാന വകുപ്പുകൾ വിട്ടുനൽകാതെ BJP. ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം എന്നിവയിൽ മാറ്റമുണ്ടാകില്ല. മന്ത്രിമാരുടെ അന്തിമ പട്ടിക ഉടൻ. സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷിയാകാൻ അയൽ രാജ്യങ്ങളിലെ തലവന്മാർ. സുരേഷ് ഗോപി മന്ത്രിസഭയിലേക്ക് ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയോ നൽകും. അന്തിമ തീരുമാനം ഉടൻ. BJP ഫോർമുലയ്ക്ക് വഴങ്ങി TDPയും JDUവും. TDPക്ക് 2 ക്യാബിനറ്റ് മന്ത്രിമാരെയും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും നൽകും. JDUവിന് ഒരു ക്യാബിനറ്റ് മന്ത്രി മാത്രം. LJP, Shiv Sena Shinde വിഭാഗം ഉൾപ്പെടെയുള്ള ചെറുകക്ഷികളും മന്ത്രിസഭയിലേക്ക്. സമവായം ഉറപ്പുവരുത്തി NDA. Lok Sabha തിരഞ്ഞെടുപ്പ് തോൽവിയിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരെ പരിഹസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 19 സീറ്റുകളിലെ പരാജയം ഭരണവിരുദ്ധ വികാരമോ എന്ന് ചോദ്യം. നിങ്ങൾ ഇപ്പോഴാണോ അറിയുന്നതെന്ന് മുഖ്യമന്ത്രി. പ്രതികരണം ഡൽഹിയിൽ PB യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ. മാർ കൂറിലോസിനെതിരായ പരാമർശത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാതെ വെള്ളാപ്പള്ളി നടേശൻ. സൂക്ഷിച്ചു പറയേണ്ടതായിരുന്നുവെന്നും ഭാഷയിൽ ശ്രദ്ധിക്കണമെന്നും ഉപദേശം. പിണറായിയുടെ ചോരയ്ക്കായി കൊതിക്കുന്ന നിരവധി പേരുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ. 15-ാം Kerala നിയമസഭയുടെ 11-ാം സമ്മേളനം ജൂൺ 10 മുതൽ 28 ദിവസം സഭ ചേരും. ബില്ലുകളുടെ അവതരണം ജൂൺ 10-ന് തുടങ്ങും. ജൂലൈ 25-ന് സഭാ സമ്മേളനം അവസാനിക്കും. Kerala നവോത്ഥാന സമിതിയിൽ നിന്നും ഡോക്ടർ ഹുസൈൻ മടവൂർ രാജിവെച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് രാജി. പ്രസ്താവന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഉപകാരപ്പെടുന്നത് എന്നും പിൻവലിക്കണമെന്നും ഹുസൈൻ മടവൂർ. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ വിവാദത്തിൽ വിശദീകരണവുമായി NTA. ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്ന് chairman Subodh Kumar Singh. Grace mark നൽകിയത് കൊണ്ടാണ് കൂടുതൽ പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതെന്നും വിശദീകരണം. Kerala കോൺഗ്രസ് എമ്മിനെ UDFിലേക്ക് ക്ഷണിക്കുന്നതിൽ തീരുമാനം ഉന്നതാധികാര സമിതിക്കെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. LDF പ്രവേശനം തെറ്റെന്ന് UDF പറഞ്ഞിരുന്നു. അത് കേൾക്കാത്തതിന്റെ തിരിച്ചടി Kerala കോൺഗ്രസ് എമ്മിന് കിട്ടിയെന്നും തിരുവഞ്ചൂർ.
രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയില്ലെന്ന CPI. Seat വിഭജന ചർച്ചകൾക്കിടയിൽ നിലപാടറിയിച്ച് ബിനോയ് വിശ്വം. Kerala കോൺഗ്രസ് എമ്മിന്റെ കാര്യം തനിക്കറിയില്ലെന്നും ബിനോയ്. രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ LDFിൽ പ്രതിസന്ധി. രാജ്യസഭാ സീറ്റിൽ അവകാശവാദവുമായി ആനി രാജ. രാജ്യസഭാ സീറ്റ് CPIക്ക് അർഹതപ്പെട്ടതെന്നും അത് ലഭിക്കണമെന്നും ആവശ്യം. രാഹുൽ വയനാടൻ ജനതയെ ചതിച്ചെന്നും ആനി രാജ. LDFിൽ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി. UDFിൽ നിന്നും വിട്ടത് രാഷ്ട്രീയ തീരുമാനം. തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ മുന്നണി മാറുന്ന പാർട്ടിയല്ല Kerala കോൺഗ്രസ് എമ്മെന്നും ജോസ് കെ മാണി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് മുന്നണിയിൽ നിന്നും ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും Jose K Mani. Kozhikode medical college ICU പീഡനക്കേസിൽ doctor KV പ്രീതയ്ക്ക് വീഴ്ച. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയതിൽ വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തൽ. ഡോക്ടറുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് ഡോക്ടർ പ്രീതി ഒന്നും എഴുതിയില്ല. തനിക്കൊപ്പം മറ്റൊരു ഡോക്ടർ ഉണ്ടായിരുന്നുവെന്ന മൊഴിയും കളവ്. വയനാട് മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ റാഗിംഗ് പരാതി അന്വേഷണത്തിന് ഉത്തരവിട്ട മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ A അബൂബക്കറിന് അന്വേഷണ ചുമതല. വകുപ്പ് തല അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് നൽകണം. ശബരിനാഥനെയും രക്ഷിതാക്കളെയും നേരിൽ കാണാൻ ഉപവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രിയുടെ നിർദ്ദേശം. ആലപ്പുഴ മാന്നാറിൽ പിഞ്ചു കുഞ്ഞിന് അമ്മയുടെ ക്രൂരമർദ്ദനം. കുഞ്ഞിനെ അമ്മ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കുഞ്ഞിന്റെ പിതാവ് മുജീബ് വിവാഹ തട്ടിപ്പുകാരനെന്ന് പോലീസ്. സംഭവത്തിൽ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. കുഞ്ഞിന്റെ അമ്മ അനീഷ പോലീസ് കസ്റ്റഡിയിൽ. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരും. എല്ലാ ജില്ലയിലും മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. വടക്കൻ Kerala ത്തിൽ മഴ കനക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. സർക്കാർ മാർഗരേഖ ലംഘിച്ച് സ്വകാര്യ ആശുപത്രികളിൽ മസ്തിഷ്ക മരണ സ്ഥിരീകരണം. സർക്കാർ ഉത്തരവ് ലംഘിക്കാൻ നിർദ്ദേശം നൽകി KSOTTO executive director Noble Gracious. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത് പ്രത്യേക സംഘമല്ല. സർട്ടിഫിക്കറ്റുകളിൽ സീലില്ലാത്ത ഒപ്പുകൾ മാത്രം. തെളിവുകൾ പുറത്തുവിട്ട് News Malayalam.